ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഒരു സാമ്പാറിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ വെക്കുന്ന ഒരു സാമ്പാർ അത്രയേ ഉള്ളൂ. അധികം വെന്ത് കുഴഞ്ഞൊന്നും പോകാത്ത രീതിയിലുള്ള സാമ്പാറാണ് ഇത്. സാമ്പാർ വയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. ആദ്യം നമ്മൾ പരിപ്പെടുത്ത് കഴുകി വെള്ളത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വീട്ടിലുള്ള പച്ചക്കറിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ്, മത്തങ്ങ, വെണ്ടയ്ക്ക, പയറ്, പടവലം, ഉരുളക്കിഴങ്ങ്, സവോള, കത്തിരിക്ക ഇതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കഴുകി മുറിച്ച് റെഡിയാക്കി വെക്കണം. ഒപ്പം ഞാൻ ആദ്യം പരിപ്പെടുത്ത് ആ കുക്കറിലിട്ട് ഒന്ന് വേവിക്കാൻ പോവുകയാണ്. പിന്നെ നമ്മളൊരു കുറച്ച് ചെറിയ കഷ്ണം പുളിയെടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു വലിയ പാത്രം എടുത്തിട്ട് അതിൽ ചൂടായി കഴിഞ്ഞപ്പോൾ കുറച്ച് എണ്ണ ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന കഷ്ണങ്ങളെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഈ സമയത്ത് ചേർക്കുവാണ്. പച്ചക്കറികൾ വാടി തുടങ്ങിയപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തു. ഇനി അത് കുറച്ച് നേരം വേവാൻ വെക്കണം. അതിനുശേഷം ഒരു പകുതി വേവായി കഴിയുമ്പോൾ നമ്മൾ അതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരുന്ന ആ പരിപ്പ് ചേർക്കണം. ഇവിടെ പരിപ്പ് നന്നായിട്ട് കുറുകിയായിരിക്കുന്നു, അതുകൊണ്ട് കുറച്ച് വെള്ളം കൂടെ ചേർത്തു. ഇനി അതിരുന്ന് വീണ്ടും വെന്ത് വരട്ടെ. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി ചേർക്കാം. ഇത് ഇൻസ്റ്റൻറ്റ് സാമ്പാർ പൊടി ആയതുകൊണ്ട് പ്രത്യേകിച്ച് വേവുകയോ എണ്ണയിലിടുകയോ ഒന്നും ചെയ്യണമെന്നില്ല. നേരെ തന്നെ അതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ച് ചേർത്താൽ മാത്രം മതി. അതിനായി മറ്റൊരു പാത്രത്തിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടി തുടങ്ങിയപ്പോൾ അതിലേക്ക് നമ്മൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർക്കുവാണ്. ഇനി നമുക്ക് ആ താളിച്ചത് സാമ്പാറിലേക്ക് ചേർക്കാം. മുകളിൽ അല്പം കായം കൂടി നമുക്ക് വിതറി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന സാധാരണ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. Thank you.